മാർപ്പാപ്പയ്ക്ക് വിഷമമൊന്നും ഞങ്ങൾക്കൊന്നുമില്ല. മാർപ്പാപ്പ അച്ഛനെ പുറത്താക്കണേ പുറത്താക്കട്ടെ, അത് അച്ഛൻ്റെ തലവേദന, ഞങ്ങൾക്ക് തലവേദനയില്ല. അതാണ് ഞങ്ങളുടെ തീരുമാനം.
A M T ഗുണ്ടകളുടെ വിളയാട്ടം എറണാകുളം അങ്കമാലി അതിരൂപത വാഴക്കാല സെയിന്റ് ജോസഫ് ദൈവാലയത്തിൽ. അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവിന്റെ കൈകളിൽ ഇടവക വികാരി സ്ഥാനം റെസിഗ്നേഷൻ എഴുതി കൊടുക്കുവാനായി സമ്മർദ്ദ തന്ത്രം. വികാരിയച്ഛനെ ഒരുപറ്റം അൽമായ ഗുണ്ടകൾ ഭീഷണിപ്പെടുത്തി. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുന്നൂറ്റി എഴുപതിൽ പരം പള്ളികളിൽ സീറോ മലബാർ സഭയുടെ പരിശുദ്ധ കുർബാന മാർപ്പാപ്പയുടെ ആഹ്വാനപ്രകാരം സകല വൈദികരും അർപ്പിക്കുവാനിരിക്കെ അൽമായ മുന്നേറ്റത്തിന് സ്വാധീനമുള്ള ചില ഇടവകകളിൽ ആളുകളെ കൂട്ടി ഇടവക വികാരിമാരെ ഭീഷണിപ്പെടുത്തുന്നു. ആ ഭീഷണിക്ക് ശേഷം ഇടവകയിലുള്ള ഒരു വ്യക്തി തന്നെ പുറത്തുവിട്ട ഒരു ഓഡിയോ സന്ദേശമാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പ ആവശ്യപ്പെട്ടിട്ടും മാർപ്പാപ്പയുടെ സന്ദേശത്തെ പുല്ലുവില പോലും കൽപ്പിക്കാത്ത എ എം ടി അൽമായ മുന്നേറ്റം ഗുണ്ടകൾ അതിരൂപതയിൽ കളം നിറഞ്ഞാടുന്നു. ഒരിടവകയിലെ വെറും പത്തോളം വരുന്ന ആളുകളുടെ ഇടപെടലുകൾ കൊണ്ട് കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ നിന്നും ചിത്രത്തിൽ നിന്നും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു ഇടവകയെ പരിപൂർണമായി സസ്പെൻഡ് ചെയ്യുന്ന രീതിയിലേക്കാണ് അൽമായ ഗുണ്ടകളുടെ ഇത്തരത്തിലുള്ള പ്രവർത്തന രീതികൾ. അയ്യായിരത്തോളം വരുന്ന ഇടവക വിശ്വാസികളുടെ മുഴുവൻ ആരാധനാക്രമ അവകാശവും അച്ചാരവും എ എം ടി ഗുണ്ടകളായ ഈ പത്തു പേർക്ക് ആരാണ് എഴുതി കൊടുത്തത് എന്ന ചോദ്യം ഇടവകയിൽ ഉയർന്നു വരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വിശ്വാസികളിൽ ഭിന്നത നിറയ്ക്കുന്ന മാർപ്പാപ്പയുടെ സന്ദേശത്തെ ലംഘിക്കുന്ന ഈ ശബ്ദ സന്ദേശത്തിന്റെ ഉറവിടം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ക്രിസ്മസിന് ദൈവാലയങ്ങളിൽ പാതിരാ കുർബാന തുടങ്ങുന്നതിന് മുമ്പ് ഈ ശബ്ദ സന്ദേശത്തിന്റെ ഉറവിടത്തെ കണ്ടെത്തണം. അദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കുകയാണ് വേണ്ടത്. ഓഡിയോ സന്ദേശത്തിന്റെ പൂർണ്ണ രൂപത്തിലേക്ക്.
സ്നേഹമുള്ളവരെ, ഇവിടെ അച്ഛന്മാർ എന്ത് തീരുമാനിച്ചാലും ഒരു കുർബാന തിരിഞ്ഞോ രണ്ട് കുർബാന മറിഞ്ഞോ പാതിരാ കുർബാനയോ അത് കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും ഒരു കുർബാനയോ എന്ത് കുർബാന ചെല്ലാൻ തീരുമാനിച്ചാലും ഞങ്ങളിവിടെ വാഴക്കാലക്കാർ ഇന്നലെ കോർ കമ്മിറ്റി കൂടിയിട്ട് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ട് കുർബാനയുണ്ട് വാഴക്കാല പള്ളിയിൽ പെരുന്നാളിന്, ക്രിസ്മസിന് പന്ത്രണ്ട് മണിക്കുള്ള പാതിരാ കുർബാനയും രാവിലെ ആറര മണിക്കുള്ള മെയിൻ കുർബാനയും. ഈ രണ്ട് കുർബാനയ്ക്കും ജനങ്ങൾ ഇഷ്ടം പോലെ വരുന്നതാണ്. ഇനി അച്ഛന് എന്തെങ്കിലും താല്പര്യമുണ്ട് മാർപ്പാപ്പനെ അനുസരിക്കണം, അല്ലെങ്കിൽ മാർപ്പാപ്പ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ മാർപ്പാപ്പയ്ക്ക് വിഷമാവും എന്നുള്ള എന്തെങ്കിലും തീരുമാനമുണ്ട്, അച്ഛനും അറിഞ്ഞെന്ന് കുർബാന അല്ലെങ്കിൽ അച്ഛൻ എപ്പോഴെങ്കിലും എട്ട് മണിക്കാ ഒമ്പത് മണിക്കാ ഇത് കഴിഞ്ഞ് എപ്പോഴാണെങ്കിലും ഒരു കുർബാന ഇല്ലിക്കോ. പക്ഷേ ഞങ്ങളുടെ രണ്ട് കുർബാന ഞങ്ങൾ സമ്മതിക്കില്ല, ഒരു കാരണവശാലും ഞങ്ങൾ സമ്മതിക്കില്ല. ആ തീരുമാനം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞങ്ങളിനി അച്ഛനെ ചെന്ന് കാണാൻ പോവാണ്. അത് ഞങ്ങൾ ചെയ്തിരിക്കും. ഞങ്ങൾ ഒരു കുർബാനയും ഞങ്ങൾ സമ്മതിക്കില്ല. മാർപ്പാപ്പയ്ക്ക് വിഷമമൊന്നും ഞങ്ങൾക്കൊന്നുമില്ല. മാർപ്പാപ്പ അച്ഛനെ പുറത്താക്കണേ പുറത്താക്കട്ടെ, അത് അച്ഛൻ്റെ തലവേദന, ഞങ്ങൾക്ക് തലവേദനയില്ല. അതാണ് ഞങ്ങളുടെ തീരുമാനം. ഞങ്ങൾ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു.